BJPയുടെ നിലപാട് ഏത് മതവിശ്വാസികളാണെങ്കിലും അവരുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും അപമാനിക്കാനും പാടില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങളെല്ലാം വിശ്വാസികളാണ്. ഒരു മതത്തിലല്ലെങ്കിൽ മറ്റൊരു മതത്തിൽ, ഒരു ദൈവത്തിലല്ലെങ്കിൽ മറ്റൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന ആൾക്കാരും. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തെ നോവിക്കരുത്, വിശ്വാസത്തെ അധിക്ഷേപിക്കരുത്. പക്ഷേ പിണറായി വിജയൻ സർക്കാർ കിട്ടുന്ന ഓരോ അവസരവും, അത് lottery ആണെങ്കിലും, ഇനിയിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കൊച്ചിൻ ബിനാലെയിൽ യേശുദേവൻ നടത്തുന്ന അത്താഴ വിരുന്നിൽ യേശുദേവന് പകരം നഗ്നയായ ഒരു സ്ത്രീയെ ഇരുത്തിയിരിക്കുക. കൊച്ചിൻ ബിനാലെയുടെ അവരുടെ പ്രകടനം അങ്ങനെയാണ്. അപ്പോൾ അത് ക്രിസ്തുദേവനെയാണെങ്കിലും അല്ലെങ്കിൽ പരമശിവനെയാണെങ്കിലും ശബരിമലയിൽ അയ്യപ്പനെയാണെങ്കിലും ഗണപതിയെയാണെങ്കിലും എല്ലാത്തിനെയും അധിക്ഷേപിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആരധികാരം നൽകിയിരിക്കുന്നത്? ഇത് വിശ്വാസികളുടെ വിഷയമാണ്. വിശ്വാസികളെ അധിക്ഷേപിക്കുന്ന ഈ സമീപനം വച്ചുപൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇതിലൊക്കെ ഈ നഗ്നത എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിനോടൊപ്പം ഉത്ഭവിച്ച സാധനമാണെന്ന് തോന്നുന്നു. നഗ്നതയും അശ്ലീലവും അതോടൊപ്പം തന്നെ ഈ എന്താ പറയുക വളരെ മ്ലേച്ഛമായിട്ടുള്ള ലൈംഗിക ആഭാസത്തരവും ഒക്കെ കമ്മ്യൂണിസത്തിൻ്റെ കൂടപ്പുറപ്പാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവരുടെ കുറേ നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ അതാണ് ഉത്തമമായ സാംസ്കാരിക പ്രകടനമെന്നോ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി എന്നോ ഒക്കെ നടിക്കുന്ന മൂഢന്മാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ.